Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞാനിന്ന് ഒരു വെറുതെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് നമുക്ക് തോന്നത്തില്ലേ? സ്വാഭാവികമായിട്ടും തോന്നും. ആ എല്ലാ സാധനങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനൊരു സാധനം ട്രൈ ചെയ്താലും തോന്നി. അങ്ങനെ തോന്നിയൊരു സാധനമാണ് ഇത്. ഇത് ട്രെൻഡായിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ ഒറ്റയ്ക്കായാലും മോനെ പ്ലേ ക്ലാസ്സിലാക്കിയപ്പോൾ അവൻ പോണുണ്ട്. അപ്പം ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പം ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ ഞാനും വിചാരിച്ചാ എന്നാൽ പിന്നെ വെറുതെ ഇരിക്കണ്ട, ഉള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടി. ഇപ്പോഴത്തെ ട്രെൻഡല്ലേ നമ്മുടെ ലാലേട്ടൻ്റെ റെസിപ്പിയാണെന്നാണ് തോന്നുന്നത് എനിക്ക് തോന്നുന്നു. മറ്റേ ഐസ്ക്രീം പേരൊന്നും അറിയത്തില്ല. ഇങ്ങനെ ഏത്തപ്പഴമൊക്കെ ഇങ്ങനെ നെയ്യിൽ തണ്ടേ ഇത് കണക്കിങ്ങനെ പൊരിച്ചൊക്കെ എടുത്ത് പൊരിച്ചിങ്ങനെ ഫ്രൈ ആക്കിയൊക്കെ എടുത്തതിന് ശേഷം അതിനകത്ത് മറ്റേ വേറൊരു ആണ്ടേ ഇത് കണക്കത്തെ വേറൊരു നമ്മുടെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടിയുടെ അകത്ത് കുറച്ച് ആ ഫ്രൈ ചെയ്ത് ഒന്ന് മുരിച്ച് വെച്ചേക്കുന്ന പഴമൊക്കെ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ശർക്കര ഇടുന്നുണ്ട്. അതിനകത്ത് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് കുക്കാക്കി എടുത്ത് നല്ല അമ്പലങ്ങളെല്ലാം തരുന്ന കണക്ക് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്തൊരു മണമാണെന്നറിയാമോ, ആഹാ. അങ്ങനെ അത് ഒരു ബൗളിലാക്കി വെച്ച് എന്നിട്ട് ഞാൻ പോയി ഫ്രിഡ്ജിനകത്ത് നിന്ന് കുറച്ച് ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്നു. വാനിലയുടെ ഐസ്ക്രീം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഉണ്ട്. അപ്പം ഞാനിതങ്ങ് ട്രൈ ചെയ്ത് എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അടി എന്താ നല്ല മധുരമുണ്ട്, ഭയങ്കര മധുരമായിട്ടുള്ളൊരു സാധനമാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. പഴത്തിൻ്റേതും നെയ്യുടേതൊക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് കാണുമായിരിക്കും. ഞാനിപ്പോഴാണ് സംഭവം ട്രൈ ചെയ്യുന്നത്. എന്തായാലും കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.